ഹായ് നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ തിമിംഗലം ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ഒറ്റമശ്ശേരി എന്ന് പറയുന്ന ഒരു കടപ്പുറത്താണ്. ഒറ്റമശ്ശേരി ബീച്ചിലാണ് ഈ തിമിംഗലം അടിഞ്ഞിരിക്കുന്നത്. കണ്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു നീലത്തിമിംഗലമാണ് എന്നാണ് തോന്നുന്നത്. ഈ ഭൂമുഖത്തെ ഏറ്റവും വലിയ ജീവിയാണ് കടലിൽ ജീവിക്കുന്ന സസ്തനിയായ നീലത്തിമിംഗലം. ഇത് ബലീൻ തിമിംഗലങ്ങളുടെ ഒരു ഉപജാതിയാണ്. ലോകത്ത് ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ജീവിയായി കരുതപ്പെടുന്ന നീലത്തിമിംഗലങ്ങൾക്ക് 35 മീറ്റർ നീളവും 181 മെട്രിക് ടണ്ണിലധികം ഭാരവും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നീണ്ട ശരീരപ്രകൃതിയുള്ള നീലത്തിമിംഗലങ്ങളുടെ ശരീരം നീല കലർന്ന ചാരനിറത്തോടെയാണ് ഉണ്ടാവുക. ശരീരത്തിന് അടിഭാഗത്തേക്ക് നിറം കുറവായിരിക്കും. നീലത്തിമിംഗലമാണ് ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ജീവി. അവ ലൈംഗികപരമായി ആണും പെണ്ണും പരസ്പരം വൈവിധ്യം പുലർത്തുകയും ചെയ്യും. 37 കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് അനായാസം നീന്താൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ബലീൻ തിമിംഗലങ്ങളെ സമുദ്രത്തിൽ എല്ലായിടത്തും കാണാമെങ്കിലും ഉത്തര ദക്ഷിണ ധ്രുവ പ്രദേശത്തോട് ചേർന്ന സമുദ്രഭാഗത്താണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ചാരനിറത്തിലുള്ള തിമിംഗലങ്ങൾ കക്കകളെയും ചിപ്പികളെയും ഉൾപ്പെടുന്ന മൊളസ്കുകളെ തിന്നുന്നു. ഇവിടുത്തെ ഈ കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വല്ലപ്പോഴും നമുക്ക് കിട്ടുന്ന നിമിഷങ്ങളൊക്കെയാണ് ഇത്. അതുകൊണ്ട് ഇപ്പോൾ ഒറ്റമശ്ശേരിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ തിമിംഗലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങാം. രാത്രിയിലും ഒത്തിരി ആളുകളാണ് ഇവിടെ ഉള്ളത്. ഉടനെ തന്നെ ഇതിൻ്റെ വിദഗ്ധരൊക്കെ എത്തുകയും ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികളും എല്ലാം ഇവിടെ നടത്തുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
ഇല്ല, വല വല കിടക്കണ വലിയ വല കിടക്കണ കണ്ടാ.
വലത്തോലെ വലത്തോലെ.